ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1113-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 1-ാം തീയതി, 1199-ാം ആണ്ട് ഇടവമാസം 18-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സംസ്കൃതം പഠിക്കണം. നമ്മുടെ മതഗ്രന്ഥങ്ങൾ ആ ഭാഷയിലാണ്. ഇക്കാലത്ത് മുഖ്യം ഇംഗ്ലീഷാണ്. അത് പഠിച്ചില്ലെങ്കിൽ വരുന്ന ലോകവുമായി ബന്ധമുണ്ടാവുകയില്ല. സംസ്കൃതം പഠിക്കണം. നമ്മുടെ മതഗ്രന്ഥങ്ങൾ ആ ഭാഷയിലാണ്. ഇക്കാലത്ത് മുഖ്യം ഇംഗ്ലീഷാണ്. അത് പഠിച്ചില്ലെങ്കിൽ വരുന്ന ലോകവുമായി ബന്ധമുണ്ടാവുകയില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഇല്ലാത്തവനാണ് അവൻ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസിയായ ഒരു ഇൻസ്പെക്ടർ വർക്കലയിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവനെ സന്ദർശിച്ചപ്പോഴുണ്ടായ സംഭാഷണത്തിൽ നിന്ന്. ഗുരു: അള്ളാഹു എന്നാൽ എന്താണെന്നറിയാമോ? ഇൻസ്പെക്ടർ: അത് നമ്മുടെ സ്രഷ്ടാവിൻ്റെ പേരാണ്. ഗുരു: ഇല്ല എന്നുള്ള അർത്ഥമാണ് അതിലടങ്ങിയിരിക്കുന്നത്. ഇല്ലാത്തവനാണ് അവൻ എന്നുവെച്ചാൽ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ നിന്നും അന്യമായ വസ്തു. പ്രാപഞ്ചിക അളവുകളും വർണ്ണനകളും വച്ച് നോക്കിയാൽ ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥമാണ് ഈ ദൈവശബ്ദത്തിനുള്ളത്. ഇങ്ങനെ തന്നെയാണോ ആ വാക്കിൻ്റെ അർത്ഥം? ഇൻസ്പെക്ടർ: അറബി ഭാഷാ വ്യാകരണപ്രകാരം അങ്ങനെ ഒരർത്ഥം ഇല്ലെന്ന് പറയുവാൻ തരമില്ല. ഗുരു: അള്ളാഹു എന്നത് മൂന്ന് ധാതുക്കളുള്ള ഒരു വാക്കാണ്. അൽ എന്നാൽ തൽ അല്ലെങ്കിൽ ആ എന്ന ശബ്ദത്തെ കുറിക്കുന്നു. ലാ ഇല്ല എന്നതിനെ കാണിക്കുന്നു. ഹു അവൻ എന്ന അർത്ഥം കുറിക്കുന്നു. ഇപ്രകാരം അല്ലാഹു എന്നാൽ ഏത് ഇല്ലാത്തതോ അതവൻ തന്നെ എന്നാണർത്ഥം. സൂക്ഷ്മഘടകങ്ങൾ മുതൽ സ്ഥൂലഘടകങ്ങൾ വരെ നിറഞ്ഞു നിൽക്കുന്നതാണ് പ്രപഞ്ചം. ഈ ഘടകങ്ങൾ കാണാനാവുന്നതും അതിലേറെ കാണാനാവാത്തതുമാണ്.
ഇവയൊക്കെയും ശരീരത്തിലെ സൂക്ഷ്മകോശങ്ങൾ പോലെ സൃഷ്ടിച്ചും നിലനിർത്തിയും ഇല്ലാതാക്കിയും വീണ്ടും ഇതാവർത്തിച്ചും ഈ പ്രപഞ്ചത്തെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു സ്രഷ്ടാവുണ്ട്. എന്നാൽ ഈ അണ്ഡകടാഹം മുഴുവൻ അരിച്ചു നോക്കിയാലും ഈ സ്രഷ്ടാവിനെ ഏതെങ്കിലും രൂപത്തിലോ അല്ലാതെയോ കണ്ടെത്താനാവുകയില്ല. അതിനാൽ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ ഇല്ലാത്തവനാണ് അവൻ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.